ഇന്നെന്തായാലും കയറിപ്പോകാൻ പറ്റത്തില്ല.
അതെന്താ ഞാൻ കേറിയാല്?
ഉം, കേറിപ്പൊക്കോ.
ഉം. ഡോക്ടറെ, ഡെലിവറി കഴിഞ്ഞ ഉടനെ വയറ് മുറുക്കി കെട്ടിയില്ലെങ്കിൽ വയറ് ചാടൂലേ?
ഇരിക്കും. വയറ് നമ്മൾ എല്ലാവരുടെയും ഡെലിവറി കഴിഞ്ഞാൽ ചാടും. അത് നമ്മൾ വയറിന്റെ മസിൽസ് വീക്ക് ആവുന്നതുകൊണ്ടാണ്. അപ്പൊ അതിന് മുറുക്കി കെട്ടിയില്ലെങ്കിലും നമ്മൾ അബ്ഡോമിനൽ ബൈൻഡർ ഉപയോഗിച്ചാൽ മതി. ജസ്റ്റ് നമ്മൾ വയറിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ബാക്ക് മസിൽസിനും സ്ട്രെയിൻ കുറവായിരിക്കും. ഒരു മെക്കാനിക്കൽ സപ്പോർട്ട്, അബ്ഡോമിനൽ ബൈൻഡറിന്റെ ആവശ്യമുള്ളൂ, മുറുക്കി കെട്ടേണ്ട ആവശ്യമില്ല. ഇയാൾ ചോദിച്ച പോലെ വയറ് മുറുക്കി കെട്ടിയത് കൊണ്ട് വയറ് കുറയാനൊന്നും പോകുന്നില്ല.
അപ്പൊ പിന്നെ ഈ നീണ്ടു നിവർന്ന് കിടന്നില്ലേ കുഴപ്പമുണ്ടോ? അതോ ഇനി അതും വേണ്ടേ?
നീണ്ടു നിവർന്ന് കിടക്കണമെന്നൊന്നുമില്ല, എങ്ങനെ വേണേലും കിടക്കാം. നമ്മൾ കുറെ നേരം നീണ്ടു നിവർന്ന് കിടക്കുമ്പോൾ നമ്മുടെ ബാക്കിന് സ്ട്രെയിൻ ആണ്. ബാക്ക് മസിൽസിന് സ്ട്രെയിൻ കുറയ്ക്കണമെങ്കിൽ നീ അധികം സമയം സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒന്നുകിൽ എങ്ങോട്ടേലും എങ്ങോട്ടേലും ചെരിഞ്ഞ് കിടക്കാം, അല്ലെങ്കിൽ കാല് മടക്കി വെക്കാം. നമുക്ക് നമ്മുടെ എല്ലാ ഡെയിലി റൂട്ടീൻ എല്ലാ കാര്യങ്ങളും ചെയ്യാം, എപ്പോഴും കിടക്കേണ്ട ആവശ്യമില്ല. ഇനി സംശയമൊന്നും ഇല്ലല്ലോ?
ആ ഉണ്ട്.
എന്താണ്?
ഈ തിളച്ച വെള്ളം ഒഴിച്ച് കുളിക്കുന്നതോ?
തിളച്ച വെള്ളം അതുപോലെ ഒഴിക്കണമെന്നില്ല. ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ ശരീരത്തിനൊരു ഉന്മേഷം ഉണ്ടാവും, നമ്മുടെ ശരീരം വേദന ഉണ്ടെങ്കിൽ കുറയുണ്ടാവും, അത്രേ ഉള്ളൂ. അല്ല തിളച്ച വെള്ളം എന്ന് ഉദ്ദേശിക്കുന്നില്ല, ചൂടുവെള്ളം അത്രേ ഉള്ളൂ. അത് നിർബന്ധമൊന്നുമില്ല.
Okay ma'am, thank you.
ശരി.
ചോദിച്ചു ചോദിച്ചു.